ഹലോ സുസാമൻ, നമുക്കിന്ന് കുറച്ച് ജർമ്മൻ വേർഡ്സ് പഠിച്ചാലോ? അതായത് കുറച്ചധികം ഗ്രീറ്റിംഗ് വേർഡ്സ്, നമ്മളൊരാളെ വിഷ് ചെയ്യാനല്ലെങ്കിൽ ഗ്രീറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് ജർമ്മൻ വേർഡ്സ്. ആദ്യം തന്നെ ഗുട്ടൻ മോർഗൻ. ഗുട്ടൻ മോർഗൻ എന്ന് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ്. അടുത്തത് ഗുട്ടൻ ആബൻഡ്. ഗുട്ടൻ ആബൻഡ് എന്ന് പറഞ്ഞാൽ ഗുഡ് ഈവനിങ്. അടുത്തത് ഗുട്ടെ നാഹ്മിറ്റാഗ്. ഗുട്ടെ നാഹ്മിറ്റാഗ് എന്ന് പറഞ്ഞാൽ ഗുഡ് ആഫ്റ്റർനൂൺ. അടുത്തത് ഗുട്ടെ നാക്ട്. ഗുട്ടെ നാക്ട് എന്ന് പറഞ്ഞാൽ ഗുഡ് നൈറ്റ്. അടുത്തത് ഗുട്ടൻ ടാഗ്. ഗുട്ടൻ ടാഗ് എന്ന് പറഞ്ഞാൽ ഗുഡ് ഡേ. ഗുട്ടൻ ടാഗ് നമ്മൾ ഒത്തിരി ഫോർമലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. നമ്മളൊരാളെ കാണുമ്പോഴൊക്കെ വിഷ് ചെയ്യാനായിട്ട് നമ്മൾ കൂടുതലായിട്ടും ഗുട്ടൻ ടാഗ് യൂസ് ചെയ്യുന്നതാണ്. ഗുട്ടൻ ടാഗിന്റെ മീനിങ് ഗുഡ് ഡേ. ഒന്നുകൂടെയും പറയാം. Guten Morgen good morning, Guten Abend good evening, Gute Nachmittag good afternoon, Gute Nacht good night, Guten Tag good day. ഇനി അടുത്തതായിട്ട് ഒരാളോട് ബൈ പറയാൻ. ബൈ പറയാൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ബൈ പറയുന്നത് നമുക്ക് ഫോർമലായിട്ടും ഇൻഫോർമലായിട്ടും ഉണ്ട്. ഫോർമലായിട്ട് എന്ന് പറയുമ്പം ഒരു ഹയർ പൊസിഷനിൽ ഇരിക്കുന്ന ആൾ, നമുക്കിതിനു മുമ്പ് പരിചയമില്ലാത്ത ഒരാൾ, അങ്ങനെയുള്ളവരോടൊക്കെ നമ്മൾ പറയുമ്പോൾ അത് ഫോർമലായിട്ടായിരിക്കണം. ഫോർമലായിട്ട് പറയുന്നത് ഫെറാബ്ഷീഡൻ. ഫെറാബ്ഷീഡന്റെ മീനിങ് വരുന്നത് ഗുഡ് ബൈ. അടുത്തത് ഔഫ് വീഡർ സേഹൻ. ഔഫ് വീഡർ സേഹന്റെ മീനിങ് വരുന്നത് സി you soon അല്ലെങ്കിൽ see you again. Verabschieden good bye, Auf Wiedersehen see you soon. ഇനി അടുത്തത് ഇൻഫോർമലായിട്ട്. ഇൻഫോർമലായിട്ട് വരുന്നത് നമ്മുടെ ഫാമിലി, ഫ്രണ്ട്സ്, നമുക്ക് നന്നായി പരിചയമുള്ള ഒരാൾ, അവരുടെ അടുത്തൊക്കെ നമ്മൾ ഇൻഫോർമലായിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. അതിനെ ചുസ്. ചുസ് എന്ന് പറഞ്ഞാൽ ബൈ. അടുത്തത് ബിസ് ബാൾഡ്. ബിസ് ബാൾഡ് എന്ന് പറഞ്ഞാൽ സി you soon. Informally നമ്മൾ യൂസ് ചെയ്യുന്ന bis bald, see you soon. ഫോർമലിൽ വരുന്നത് verabschieden, good bye, auf Wiedersehen, see you soon. ഇനി ഇൻഫോർമലിൽ വരുമ്പോൾ അത് Tschüss, bye, bis bald, see you soon. Next birthday wishes എങ്ങനെയാണ് പറയുന്നത് നോക്കാം. നമ്മൾ ഒരാളെ ബർത്ത്ഡേ വിഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് Alles Gute zum Geburtstag, happy birthday. Alles Gute zum Geburtstag. ഇനി നമുക്ക് അവരുടെ പേരെടുത്ത് പറയണം. ബർത്ത്ഡേ ആരുടെയാണോ അവരുടെ പേരെടുത്ത് നമുക്ക് പറയണമെങ്കിൽ നമുക്കവിടെ Zum Geburtstag lieber or Liebe എന്ന് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അവരുടെ പേര് Zum Geburtstag lieber or Liebe. മെയിലാണെങ്കിൽ നമ്മളവിടെ ലീബർ യൂസ് ചെയ്യും, ഫീമെയിൽ ആണെങ്കിൽ ലീബെ യൂസ് ചെയ്യും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിഷ, Zum Geburtstag liebe Nisha. ഇനി ഒരു മെയിലാണെങ്കിൽ അപ്പൂസ്, Zum Geburtstag lieber Appus. നമുക്കിങ്ങനെ മെയിലും ഫീമെയിലും രണ്ടായിട്ടാണ് നമ്മളവിടെ യൂസ് ചെയ്യുന്നത്. മെയിലാണെങ്കിൽ ലീബർ, ഫീമെയിൽ ആണെങ്കിൽ ലീബെ. അപ്പം ഇതെല്ലാം ഓർത്തിരിക്കുക. ഇതെല്ലാം നമ്മൾ കുറച്ചധികം കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ചധികം വിഷുകളും ഗ്രീറ്റിങ്സുകളാണ്. ഇതെല്ലാം മറക്കാണ്ട് തന്നെ ഓർത്തിരിക്കുക. മനസ്സിലായല്ലോ അല്ലേ?